ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് എനിക്ക് ശർക്കര ഉരുക്കിയപ്പോൾ കിട്ടിയൊരു സാധനം, അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതിട്ടോ. ശർക്കര അടുപ്പത്ത് വെച്ച് ഒന്ന് ഉരുക്കാൻ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ ഉരുകാത്തൊരു സാധനം അതിൽ. അതെന്താണെന്ന് എടുത്ത് നോക്കിയതാണ്. സാധാരണ വല്ല കല്ലോ അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ടല്ലോ. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ കണ്ട സാധനം നിങ്ങൾ കണ്ടോ? ഒരു വണ്ട്, അത്യാവശ്യം വലുപ്പമുള്ളൊരു വണ്ട്. ഈ ശർക്കര എന്റെ മക്കളൊക്കെ എന്താ പറയുക, തലേന്ന് ഞാൻ വാങ്ങിക്കൊണ്ട് വെച്ചപ്പം കുറേ അച്ചയിലൊക്കെ കൊണ്ട് നടന്ന് തിന്നൊരു സാധനമാണ്. അപ്പം ഇതിന്റെ ഒരവസ്ഥ, നമ്മൾ സാധാരണ എല്ലാത്തിലൊന്നും ഉരുക്കി ഒഴിച്ചിട്ടില്ലെങ്കിലും ചിലതിലൊക്കെ നമ്മൾ അച്ചയിലും ഇടുമല്ലോ. ഇത് കണ്ടപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. നല്ല ഉഷാറായിട്ട് കിടക്കുന്നൊരു വണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ശർക്കരയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയിരിക്കണോ? ഇതിന്റെ മുമ്പൊക്കെ കുറേ കേട്ടിട്ടുണ്ട് എലിവാലോ അതൊക്കെ ആയിട്ട്. ഇപ്പം എനിക്ക് ആദ്യമായിട്ടാണ്. എന്തായാലും ഞാനത് ഒഴിവാക്കി.